ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങൾ ലോകത്താകമാനം പ്രശംസ നേടിയിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ളത് കേരളം നേടിയിട്ടുള്ള സാമൂഹ്യപരമായ മുന്നേറ്റങ്ങളും ഉയർന്ന സാക്ഷരതാ നിരക്കും മാറി മാറി വന്ന സർക്കാരുകളുടെ ഇടപെടലുകളുമാണ്. ഇതോടൊപ്പം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച കേരളത്തിലെ ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും അടുത്തിടയ്ക്ക് വർദ്ധിച്ചിട്ടുണ്ട് എന്നത് ഒരു സത്യം തന്നെയാണ്. എന്നാൽ അടുത്ത കാലത്തായി കേരളത്തിൽ തുടർച്ചയായി ആരോഗ്യരംഗത്ത് വീഴ്ചകൾ പതിവാണ്. പ്രത്യേകിച്ച് രണ്ടാം pinarayi vijayan സർക്കാരിന്റെ കാലത്ത്. ഒന്നാമത് എന്ന് പറയുമ്പോഴും എവിടെയാണ് സർക്കാരിന് പിഴയ്ക്കുന്നത് എന്ന് പരിശോധിച്ചാൽ നിരവധി കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. അത് വിലയിരുത്തുന്നതിന് മുൻപ് കേരളത്തിലെ ആരോഗ്യ രംഗത്ത് നേടിയ നേട്ടങ്ങളെ പറ്റി ഒന്ന് പരിശോധിക്കുമ്പോൾ അതിൽ ഒന്നാമത് കേരളത്തിലെ കുറഞ്ഞ ശിശുമരണ നിരക്കാണ്. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക് കേരളത്തിൽ വളരെ കുറവാണ്. ഇത് വികസിത രാജ്യങ്ങളോട് കിടപിടിക്കുന്നതാണ്. രണ്ടാമത്തേത് ഉയർന്ന ആയുർദൈർഘ്യമാണ്. അതായത് കേരളീയരുടെ ശരാശരി ആയുസ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. മൂന്നാമത്തേത് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ വലിയൊരു ശൃംഖലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ഗ്രാമീണ മേഖലകളിൽ പോലും ആരോഗ്യ സേവനങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്ന വിപുലമായ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളുടെ ഒരു ശൃംഖല കേരളത്തിനുണ്ട്. നാലാമത്തേത് പൊതുജനാരോഗ്യ മേഖലയ്ക്കായി സർക്കാർ ഉയർന്ന തുക ചെലവഴിക്കുന്നു എന്നതാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ആരോഗ്യരംഗത്ത് സർക്കാർ കൂടുതൽ പണം ചെലവഴിക്കുന്നതും കേരളത്തിലെ ആരോഗ്യ മേഖലയെ മുന്നോട്ട് നയിക്കാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പലപ്പോഴും കേരളത്തെ പിന്നോട്ടടിക്കുന്ന ചില കാര്യങ്ങളുമുണ്ട് എന്നത് വസ്തുതയാണ്. അതിലെ ഏറ്റവും പ്രധാനം കേരളം ഒന്നാമത് എന്ന വാദമാണ്. മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് അതിലൊരു ശരിയുണ്ടെങ്കിലും ഇത് വളരെ അപകടകരമായ ഒരു വാദമാണ്. മുൻ ആരോഗ്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന രാജീവ് സദാനന്ദൻ അടുത്തിടെ നടത്തിയ ഒരു പ്രസ്താവന ഈ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ വളരെ അടുത്തുനിന്ന് കണ്ടതും അതിന്റെ നയരൂപീകരണങ്ങളിൽ പ്രധാന പങ്കുവഹിച്ചതുമായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഡെങ്കിപ്പനി പോലുള്ള സാധാരണ രോഗങ്ങളെ പോലും ഫലപ്രദമായി നിയന്ത്രിക്കാൻ സാധിക്കാത്തതും നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതും നാണക്കേടാണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത് വെറും വാക്കുകളല്ല, ഇതും ഒരു വ്യവസ്ഥിതിയുടെ പരാജയത്തെക്കുറിച്ചുള്ള സൂചനയാണ്. ഈ വാദത്തിന്റെ അപകടം എന്തെന്നാൽ അത് നമ്മളെ സ്വയം തൃപ്തിയടയാൻ പ്രേരിപ്പിക്കുന്നു. നമ്മൾ ഒന്നാമതാണ്, അതുകൊണ്ട് എല്ലാം മികച്ചതാണ് എന്ന ചിന്താഗതി നിലവിലെ പ്രശ്നങ്ങളെ കാണാതെ പോകാൻ കാരണമാകുന്നു. അതിന്റെ ഫലം ചികിത്സാ ചെലവിന്റെ ഭൂരിഭാഗവും ജനങ്ങൾ സ്വന്തം പോക്കറ്റിൽ നിന്ന് കണ്ടെത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. രാജീവ് സദാനന്ദൻ ചൂണ്ടിക്കാട്ടിയ ഈ വിമർശനം പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ ദുർബലതയിലേക്ക് വിരൽ ചൂണ്ടുന്നു.
നമ്മൾ കരുതുന്നത് പോലെ എല്ലാം മികച്ചതാണെങ്കിൽ എന്തിനാണ് ചെറിയൊരു പനി വരുമ്പോൾ പോലും ലക്ഷക്കണക്കിന് രൂപ മുടക്കി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ടി വരുന്നത്? എന്തിനാണ് ഒരു ചെറിയ രോഗം വരുമ്പോൾ പോലും നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് കൃത്യമായ സൂചന നൽകുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിൽ തുടർച്ചയായി ഉണ്ടായി വരുന്ന അമീബിക് മസ്തിഷ്ക ജ്വരവും ആരോഗ്യ വകുപ്പിന്റെ വീഴ്ചയും. കഴിഞ്ഞ ദിവസങ്ങളിലും കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചുള്ള മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ സമയത്ത് തന്നെയാണ് രാജീവ് സദാനന്ദന്റെ വിമർശനവും ഉയരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആലപ്പുഴയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പിന്നീട് കേരളത്തിലെ പലയിടത്തായി രോഗം റിപ്പോർട്ട് ചെയ്തെങ്കിലും കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി മലപ്പുറം, കോഴിക്കോട്, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിൽ കൂടുതൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നു ഈ അസുഖം. എന്നാൽ എന്തുകൊണ്ടാണ് ഗുരുതരമായ ഈ രോഗം കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്? കാരണം രോഗത്തെ നേരിടുന്നതിൽ ആരോഗ്യ വകുപ്പിന് കൃത്യമായ വീഴ്ച ഉണ്ടായി എന്നാണ് അർത്ഥം. അതിലെ ഏറ്റവും ഗുരുതരമായത് കണക്കുകളിലെ വൈരുദ്ധ്യമാണ്. രോഗം മൂലമുണ്ടാകുന്ന മരണസംഖ്യയെക്കുറിച്ച് ആരോഗ്യ വകുപ്പും ആശുപത്രി അധികൃതരും നൽകുന്ന കണക്കുകളിലെ വൈരുദ്ധ്യം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഒരു മാസത്തിനിടെ ആറു പേർ മരിച്ചെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ സ്ഥിരീകരിക്കുമ്പോൾ ആരോഗ്യ വകുപ്പിന്റെ ഔദ്യോഗിക കണക്കുകൾ രണ്ടു മരണം മാത്രമാണ് കാണിക്കുന്നത്. രോഗബാധിതരുടെ എണ്ണത്തിലും ഇതേ ആശയക്കുഴപ്പം നിലനിൽക്കുന്നു. ആരോഗ്യ വകുപ്പിന്റെ കണക്കിൽ ഈ വർഷം പതിനെട്ട് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്തിനാല് പേർക്ക് രോഗം സംശയിക്കുന്നുണ്ട്. കൃത്യമായ കണക്കുകൾ പോലും ശേഖരിക്കാതെയും രോഗവ്യാപനം തടയാൻ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാതെയും ആരോഗ്യവകുപ്പ് മുന്നോട്ടു പോവുകയാണെന്ന ഗുരുതരമായ ആരോപണമുയരുന്നു. മറ്റൊന്ന്, ഇത് സംബന്ധിച്ചുള്ള ആരോഗ്യമന്ത്രിയുടെ അലസമായ പ്രതികരണങ്ങളാണ്. അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള ഒരു മാരക രോഗം പടർന്നു പിടിക്കുമ്പോൾ നിയമസഭയിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് ആരോഗ്യമന്ത്രി veena george നൽകിയ മറുപടി രോഗം മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരില്ലെന്നും ഭയപ്പെടേണ്ടതില്ലെന്നുമായിരുന്നു. തീർച്ചയായും അത് ശരിയായ ഒരു വസ്തുതയാണ്. എന്നാൽ രോഗത്തെ ഗൗരവമായി കാണുന്നില്ല എന്ന തോന്നൽ ഈ മറുപടി സൃഷ്ടിച്ചു. ക്ലോറിൻ കലക്കി ഒഴിക്കുക എന്നതിനപ്പുറം രോഗം തടയുന്നതിനായി ആരോഗ്യവകുപ്പ് എന്ത് നടപടികളാണ് സ്വീകരിച്ചു എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു. ഇത് സർക്കാരിന്റെ നിസ്സംഗതയും പ്രതിരോധ പ്രവർത്തനങ്ങളിലെ അലസതയും വ്യക്തമാക്കുന്നു. പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ പ്രതിസന്ധിയെക്കുറിച്ച് പറയുമ്പോൾ മറ്റു ചിലത് കൂടി പറഞ്ഞു പോകാതെ വയ്യ. അതിൽ കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ചികിത്സാ പിഴവുകളാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ഒരു കുഞ്ഞിന്റെ വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ മറന്നുവെച്ച സംഭവം, ഇതേ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ യുവതിയുടെ വയറ്റിൽ കത്രിക മറന്നുവെച്ച സംഭവം, കൊച്ചിയിലെ ഒരു ആശുപത്രിയിൽ ശസ്ത്രക്രിയക്കിടെ ഒരു യുവതിക്ക് സംഭവിച്ച പിഴവ്, അടുത്തിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ട്യൂബ് കുടുങ്ങിയ സംഭവം എന്നിങ്ങനെ നിരവധി സംഭവങ്ങൾ ഇതിനുദാഹരണങ്ങളാണ്. ഇത്തരം ഗുരുതരമായ പിഴവുകൾ ഉണ്ടാകുമ്പോൾ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ആരോഗ്യ വകുപ്പിന് കഴിയുന്നില്ല എന്നത് ആക്ഷേപം ശക്തമാണ്. മറ്റൊന്ന് അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും അഭാവം, പഴയ ഉപകരണങ്ങൾ, ശുചിത്വമില്ലായ്മ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ സർക്കാർ ആശുപത്രികളെ വേട്ടയാടുന്നു. കോടിക്കണക്കിന് രൂപ മുടക്കി നിർമ്മിക്കുന്ന പുതിയ കെട്ടിടങ്ങൾക്കപ്പുറം ഈ സ്ഥാപനങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്നു. ഒരു വശത്ത് പുതിയ അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്വകാര്യ ആശുപത്രികൾ കൂണുപോലെ മുളച്ചു പൊങ്ങുമ്പോൾ മറുവശത്ത് സാധാരണക്കാർ ആശ്രയിക്കുന്ന സർക്കാർ ആശുപത്രികൾ പലപ്പോഴും ദുരിതത്തിലാണ്. ഇതാ സാധാരണക്കാർക്ക് മികച്ച ആരോഗ്യ പരിരക്ഷ നിഷേധിക്കുന്ന അവസ്ഥയിലേക്ക് നയിക്കുന്നു. pinarayi vijayan രണ്ടാം സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. രോഗവ്യാപനം നിയന്ത്രിക്കുന്നതിലും ആശുപത്രികളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും ആരോഗ്യ വകുപ്പ് പരാജയപ്പെടുന്നു എന്നുള്ള ആക്ഷേപം ശക്തമാണ്. നമ്മുടെ ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നത് നല്ലതാണ്. എന്നാൽ നിലവിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെ കാണാതെ പോകുന്നത് അപകടകരവുമാണ്. ആരോഗ്യരംഗത്തെ മിഥ്യാധാരണകൾക്കപ്പുറം യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകേണ്ടത് അത്യാവശ്യമാണ്. അതിലൂടെ മാത്രമേ നമുക്ക് ആരോഗ്യ കേരളം എന്ന സ്വപ്നം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങളെ തുറന്ന് ചർച്ച ചെയ്യാനും അതിന് പരിഹാരം കണ്ടെത്താനും ഭരണകൂടം തയ്യാറാകണം. അതല്ലെങ്കിൽ കാലങ്ങളായി നാം നേടിയെടുത്ത നേട്ടങ്ങൾ പതിയെ പതിയെ ഇല്ലാതാകും. നിപ്പ പോലുള്ള രോഗങ്ങളെ വിജയകരമായി നേരിട്ടപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി കയ്യടി വാങ്ങിയവരിൽ ഒരാളായിരുന്നു രാജീവ് സദാനന്ദൻ. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ അതേ നിപ്പയുടെ ഉറവിടം കണ്ടെത്താൻ സാധിക്കാത്തത് നാണക്കേടാണെന്ന് ഇന്ന് അദ്ദേഹം വിമർശിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടുകളിൽ വന്ന മാറ്റമായി മാത്രം കാണാനാവില്ല. മറിച്ച് കേരളത്തിന്റെ ആരോഗ്യ മേഖല നേരിടുന്ന പ്രതിസന്ധി എത്രത്തോളം രൂക്ഷമാണ് എന്നതിന്റെ സൂചന കൂടിയാണിത്.